നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ടീം ഇന്ത്യ വീണ്ടും ഒരു പരാജയം മുന്നിൽ കാണുമ്പോൾ ചർച്ചയാകുന്നത് വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ പരിതാപകരമായ പ്രകടനമാണ്. നേരത്തെ ഓസ്ട്രേലിയയെ അവരുടെ നാട്ടിൽ തകർത്ത ടീം ഇന്ത്യ ബോർഡർ ഗവസ്കർ ട്രോഫിയുമായി മടങ്ങിയപ്പോൾ ഇതിൽ നിർണായക പങ്ക് വഹിച്ചയാളാണ് rishabh pant. പക്ഷേ കഴിഞ്ഞ പരമ്പരയിലേതുപോലെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഇത്തവണ അഞ്ചാം നമ്പറിൽ ഋഷഭിന് സാധിച്ചിട്ടില്ല. മറുഭാഗത്ത് ഓസ്ട്രേലിയക്കായി അഞ്ചാം നമ്പറിൽ കളിക്കുന്ന ട്രാവിസ് ഹെഡ് ഇതിനോടകം പരമ്പരയിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണെന്നും കാണാൻ സാധിക്കും. ഇന്ത്യൻ ബൗളിംഗ് നിരയെ തല്ലി തകർത്ത് റൺസ് വാരിക്കൂട്ടുകയാണ് അദ്ദേഹം. ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇതുവരെയുള്ള പ്രകടനം താരതമ്യം ചെയ്താൽ ഋഷഭ് പന്തും ട്രാവിസ് ഹെഡും തമ്മിൽ വലിയ അന്തരം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഋഷഭ് 3 ടെസ്റ്റുകളിലായി 5 ഇന്നിങ്സുകളിലാണ് ഇതിനകം കളിച്ചത്. ഇവയിൽ നിന്നും 19.20 എന്ന ദയനീയ ശരാശരിയിൽ നേടാനായത് വെറും 96 റൺസ് മാത്രമാണ്. ഒരു അർദ്ധ സെഞ്ചുറി പോലും താരം ഇനിയും നേടുകയും ചെയ്തിട്ടില്ല. ഋഷഭിന്റെ ഉയർന്ന സ്കോർ 37 റൺസാണ്. കളിച്ച 5 ഇന്നിങ്സുകളിൽ ഒന്നിൽ പോലും 40 റൺസ് തികയ്ക്കാനും ഋഷഭിന് സാധിച്ചിട്ടില്ല. പെർത്തിലെ ഒന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിങ്സിൽ 37 റൺസ് നേടിയതൊഴിച്ചാൽ താരത്തിന്റെ ഗ്രാഫ് നേരെ താഴേക്ക് തന്നെയാണ്. അതിനുശേഷമുള്ള 4 ഇന്നിങ്സുകളിൽ 1, 21, 28, 9 എന്നിങ്ങനെ സ്കോറുകൾക്കും ഋഷഭ് വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയായിരുന്നു. എന്നാൽ മറുഭാഗത്ത് വലിയ റൺവേട്ടയാണ് ട്രാവിസ് ഹെഡ് ഇതിനോടകം നടത്തിയിരിക്കുന്നത്. 3 ടെസ്റ്റുകളിലെ 4 ഇന്നിങ്സുകളിലാണ് താരം ബാറ്റ് ചെയ്തത്. ഇവയിൽ നിന്നും 98 എന്ന ഞെട്ടിക്കുന്ന ശരാശരിയിൽ 392 റൺസും വാരിക്കൂട്ടിയിട്ടുണ്ട്. പരമ്പരയിലെ ടോപ്പ് സ്കോററും ഹെഡ് തന്നെയാണ്. 2 സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉയർന്ന സ്കോർ ഇപ്പോൾ നടക്കുന്ന മൂന്നാം ടെസ്റ്റിൽ കുറിച്ച് 152 റൺസ്. ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ മാത്രമേ ഹെഡ് ഫ്ലോപ്പായിട്ടുള്ളൂ. 11 റൺസാണ് താരത്തിന് നേടാൻ സാധിച്ചത്. അതിനുശേഷം താരം പിന്നെ ടോപ്പ് ഗിയറിലേക്ക് മാറുകയായിരുന്നു. തുടർന്നുള്ള ഇന്നിംഗ്സുകളിൽ 89, 140, 152 എന്നിങ്ങനെയാണ് ഹെഡിന്റെ സ്കോറുകൾ. ഇപ്പോൾ ഹെഡ് ബാറ്റിങ്ങിന് നിൽക്കുമ്പോൾ ഇന്ത്യൻ ആരാധകർക്കും നെഞ്ചിടിപ്പാണ്. കാരണം ഇന്ത്യക്കെതിരെ വലിയ റെക്കോർഡുകളാണ് ഇപ്പോൾ ഹെഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കായി ബാറ്റിങ്ങിൽ മാത്രമല്ല വിക്കറ്റ് കീപ്പിങ്ങിലും ഋഷഭ് പന്തിന്റെ പ്രകടനം ദയനീയമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. നിരവധി ക്യാച്ചുകളാണ് അദ്ദേഹം പാഴാക്കിയിട്ടുള്ളത്. ഇതിൽ ചിലതിന് വലിയ വിലയും ടീമിന് നൽകേണ്ടി വന്നിട്ടുണ്ട്. അഡ്ലൈഡ് ഓവലിൽ നടന്ന പിങ്ക് ബോൾ ടെസ്റ്റിലാണ് ഋഷഭിന്റെ വിക്കറ്റ് കീപ്പിംഗ് കാരണം വലിയ തിരിച്ചടി ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ട്രാവിസ് ഹെഡിന്റെയും അതുപോലെ തന്നെ ഓപ്പണർ നഥാൻ മക്സ്വീനിയുടെയും ക്യാച്ചുകൾ താരം പാഴാക്കിയിരുന്നു. ഹെഡ് 70കളിൽ നിൽക്കെയാണ് ഋഷഭ് ക്യാച്ച് കൈവിട്ട് കളഞ്ഞത്. ജീവൻ തിരിച്ചു കിട്ടിയ ഹെഡ് പിന്നീട് 140 റൺസ് അടിച്ചെടുത്ത ഇന്ത്യയുടെ കഥ കഴിക്കുകയും ചെയ്തു. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ 2 ക്യാച്ച് നഷ്ടം കാരണം 100 റൺസിനടുത്താണ് ഇന്ത്യക്ക് അധികമായി വഴങ്ങേണ്ടി വന്നത്. ബാറ്റിങ്ങിനൊപ്പം ഋഷഭ് ഈ തരത്തിൽ വിക്കറ്റ് കീപ്പിങ്ങിലും അലസത കാണിക്കുകയാണെങ്കിൽ ടെസ്റ്റിൽ പകരക്കാരനായി തീർച്ചയായും മറ്റൊരാളെ കൊണ്ടുവരാൻ ഇന്ത്യ നിർബന്ധിതരായി തീരും. അതിനുള്ള പണികളും ഇന്ത്യൻ ടീമിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഋഷഭിനെ മാത്രമായി ഇനി കൊണ്ടുപോയാൽ ആദ്യ വാക്കും അവസാന വാക്കും rishabh pant ആയാൽ അത് ആരാധകരും കണ്ട് സഹിച്ചിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഋഷഭിന് പകരക്കാരനെ തേടി ഇനി ഇന്ത്യ ഇറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഒരു ടെസ്റ്റിൽ റൺസ് എടുക്കാൻ കഴിയാതെ, കീപ്പിംഗ് നേരെ ചൊവ്വേ ചെയ്യാൻ കഴിയാതെ നിറം മങ്ങിയിട്ടുണ്ട് rishabh pant. ഇനി കൂടി പോയാൽ ഒരു അവസരം കൂടി ഋഷഭ് പന്തിന് നൽകുമായിരിക്കും. അതായിരിക്കും ആ ഋഷഭ് പന്തിനോടുള്ള ഇന്ത്യൻ ടീമിന്റെ ഡെഡ് ലൈൻ.